ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാതെ I P എല്ലിന് തയ്യാറെടുക്കുന്ന താരങ്ങൾക്ക് മുന്നറിയിപ്പുമായി B C C I. വ്യക്തമായ കാരണമില്ലാതെ ആഭ്യന്തര മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കില്ലെന്ന് B C C I secretary Jay Shah വ്യക്തമാക്കി. I P L പതിനേഴാം സീസണിന്റെ പടിവാതിൽക്കലാണ് Indian Cricket. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര പുരോഗമിക്കുമ്പോൾ തന്നെ ആഭ്യന്തര തലത്തിൽ രഞ്ജി ട്രോഫി മത്സരങ്ങളും നടക്കുന്നുണ്ട്. രഞ്ജി ട്രോഫിയിൽ പങ്കെടുക്കാതെ പല താരങ്ങളും I P എല്ലിനായി തയ്യാറെടുക്കുകയാണ്. ബി സി സി ഐയും ഇന്ത്യൻ ടീം മാനേജ്മെന്റും ആവശ്യപ്പെട്ടിട്ടും ഇഷാൻ കിഷൻ രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നില്ല. മോശം ഫോമിനെ തുടർന്ന് ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കിയ Mumbai batter Shreyas Iyer, medium pacer Deepak Chahar എന്നിവരും രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്നവരെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കൂ എന്ന് B C C I secretary Jay Shah വ്യക്തമാക്കിയത്. അദ്ദേഹം പറയുന്നതിങ്ങനെ: I P L വലിയ വിജയമായതിൽ ബി സി സി ഐക്ക് സന്തോഷമുണ്ടെങ്കിലും ആഭ്യന്തര മത്സരങ്ങളാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടിത്തറ. വ്യക്തമായ കാരണങ്ങളില്ലാതെ രഞ്ജി ട്രോഫി അടക്കമുള്ള മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന താരങ്ങൾ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. രഞ്ജി ട്രോഫിയിൽ കളിക്കാതെ I P എല്ലിന് തയ്യാറെടുക്കുന്നത് ഒട്ടും അംഗീകരിക്കാനാവില്ല. ആഭ്യന്തര ക്രിക്കറ്റിനെ തഴയുന്നത് ക്രിക്കറ്റിനെ വില കുറച്ച് കാണുന്നതിന് തുല്യമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, Indian Premier League രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ആരംഭിക്കുന്ന തീയതി പുറത്തുവിട്ട് I P L governing council chairman Arun Dhumal. I P എല്ലിന്റെ പതിനേഴാം എഡിഷന് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി ചെന്നൈയിൽ തുടക്കമാകും. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റണ്ണേഴ്സ് അപ്പുകളായ ഗുജറാത്ത് ടൈറ്റൻസും ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട് എന്നതിനാൽ രണ്ട് ഘട്ടമായാവും I P L season നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷമാകും I P എല്ലിന്റെ പൂർണ്ണ മത്സരക്രമം B C C I പുറത്തുവിടാൻ സാധ്യത. ഈ കുറി I P L പൂർണ്ണമായും ഇന്ത്യയിൽ വെച്ചാണ് നടക്കുക എന്ന് അരുൺ ധുമാൽ വ്യക്തമാക്കിയിട്ടുണ്ട്.